ഹലോ ഫ്രണ്ട്സ്, നമുക്കൊരു സൂപ്പർ ഹെൽത്തി സ്മൂത്തി ഉണ്ടാക്കാം.
ആറ് ടേബിൾ സ്പൂണ് Oats ഒന്നര കപ്പ് വെള്ളത്തിൽ പതിനഞ്ച് മിനിറ്റ് കുതിർത്താൻ വയ്ക്കുക. ഇത് പതിനഞ്ച് മിനിറ്റ് കുതിർത്തിയതാണ്.
ഇനി ഇതിൻ്റെ വെള്ളം ഊറ്റി കളയുക.
നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആറ് ഈന്തപ്പഴം അതിൻ്റെ കുരു കളഞ്ഞിട്ട് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു പത്തോ അല്ലെങ്കിൽ പന്ത്രണ്ട് ബദാം എടുക്കുക. അത് തലേദിവസം വെള്ളത്തിലിട്ട് വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ തൊലി കളഞ്ഞെടുക്കുക. ഒരു കഷ്ണം കറുകപ്പട്ട അത് അതിലേക്ക് ഒടിച്ചിടുക.
രണ്ട് ടേബിൾ സ്പൂണ് ചിയാ സീഡ് ഇടാം.
രണ്ട് ടേബിൾ സ്പൂണ് തേൻ ഒഴിക്കുക. രണ്ട് റോബസ്റ്റ് പഴം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഒന്നര കപ്പ് ലോ ഫാറ്റ് മിൽക്ക് ഒഴിക്കുക. ഞാനിത് രണ്ട് പേർക്കുള്ള അളവാണ് പറയണത്.
നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ നമ്മുടെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി കാഷ്നട്ട് ചേർക്കാം, ഇല്ലെങ്കിൽ ബദാം ചേർക്കാം, ഏത് നട്ട്സ് വേണമെങ്കിലും ചേർക്കാം. നമ്മുടെ കയ്യിലുള്ള നട്ട്സ് ചേർക്കാം കേട്ടോ. ഇനി ഫ്ലേവറിന് വേണ്ടി നമുക്ക് ഏലക്ക വേണമെങ്കിൽ പൊടിച്ച് ഇട്ട് കൊടുക്കുക. നമ്മളിഷ്ടം പോലെ ഏതാണെന്ന് വെച്ചാൽ ചെയ്യാം.
രണ്ട് മൂന്ന് പിസ്ത ക്രഷ് ചെയ്തിട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഓപ്ഷനിലാണ്. രണ്ട് മൂന്ന് സാഫ്രോൺ ഇട്ട് കൊടുക്കുക, ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെല്ലാവരും ഈ Healthy drink ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ല സ്മൂത്തിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.